നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
നിയമത്തിന്റെ നൂൽപ്പാലം കടന്ന് മദനി കേരളത്തിലേക്ക്. ബംഗളൂരു സ്ഫോടനക്കേസിൽ മദനിക്ക് ജാമ്യവ്യവസ്ഥയിൽ ഇളവ്. ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ 5 ദിവസത്തെ ജാമ്യം. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. സുരക്ഷ ഒരുക്കേണ്ടത് കർണാടക പോലീസ്. വിചാരണ നീളുന്നതിൽ കോടതിക്ക് അതൃപ്തി. വിചാരണ വൈകിയതിന്റെ കാരണം വ്യക്തമാക്കാൻ വിചാരണ കോടതിക്ക് നിർദ്ദേശം. മദനി നാളെ കേരളത്തിലെത്തുമെന്ന് അഭിഭാഷകൻ. യാത്രാ വിവരങ്ങൾ നാളെ കോടതി അറിയിക്കും. കേരളത്തിലെത്തുന്നത് വിമാനമാർഗമെന്നും അഭിഭാഷകൻ. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചെങ്കിലും കോടതിയുടെ പ്രത്യേക നിരീക്ഷണം തുടരും. വിചാരണ പൂർത്തിയാക്കാൻ 2 വർഷമെടുക്കുമെന്ന് ബംഗളൂരു പ്രത്യേക കോടതി. സൗഹൃദത്തിന്റെ സാധ്യത തേടി. വികസനത്തിനും സൗഹൃദത്തിനും പ്രാധാന്യം നൽകി മോദിയുടെ ചൈന സന്ദർശനം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച. മോദി ഒപ്പുവച്ചത് 24 ഉഭയകക്ഷി കരാറുകളിൽ. $10 ബില്യൺ ചൈനീസ് നിക്ഷേപത്തിന് കരാർ. ഇരു രാജ്യങ്ങളും പരസ്പര വിശ്വാസവും സഹകരണവും വളർത്തണമെന്ന് നരേന്ദ്രമോദി. പരസ്പര വിശ്വാസത്തോടെ മാത്രമേ ഇരു രാജ്യങ്ങൾക്കും മുന്നോട്ടു പോകാനാകൂ. ഇരു രാജ്യങ്ങളും നേരിടുന്നത് സമാനമായ വെല്ലുവിളിയെന്നും മോദി. ചെന്നൈയിൽ പുതിയ ചൈനീസ് കോൺസുലേറ്റ് തുടങ്ങും. അതിർത്തി പ്രശ്നവും തീവ്രവാദവും മുഖ്യ ചർച്ച. ഇന്ത്യൻ റെയിൽവേയുടെ ആധുനികവൽക്കരണത്തിന് പദ്ധതികളുമായി മോദി ടീം. 6 ദിവസത്തെ കൂടിക്കാഴ്ചയ്ക്ക് പുറമെ മോദി സന്ദർശിക്കുന്നത് മംഗോളിയയും ദക്ഷിണ കൊറിയയും. മംഗോളിയയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങൾ. ലക്ഷ്യം തെറ്റിയ ഭീകരത. കാബൂൾ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 2 മലയാളികളും. മരിച്ചത് കൊച്ചി സ്വദേശി മാത്യൂസ് ജോർജ്, കൊല്ലം സ്വദേശിനിയായ ഡൽഹി മലയാളി മാർത്ത ഫാരൽ എന്നിവർ. കാബൂളിലെ ഇന്ത്യൻ അംബാസഡർ അമർ സിൻഹയാണ് താലിബാൻ ലക്ഷ്യമിട്ടതെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ അതിഥി മന്ദിരത്തിൽ നടന്ന സംഗീത വിരുന്നിലേക്ക് ക്ഷണമുണ്ടായിരുന്നെങ്കിലും സിൻഹ പങ്കെടുത്തിരുന്നില്ല. ആക്രമണത്തിൽ 4 ഇന്ത്യക്കാരുൾപ്പെടെ കൊല്ലപ്പെട്ടത് 14 പേർ. ചാർട്ടേഡ് അക്കൗണ്ടന്റായ മാത്യു കാബൂളിലെത്തിയത് ഇന്ത്യൻ എംബസിയിൽ ഓഡിറ്റിംഗ് നടത്താൻ. ആഗാൻ ട്രസ്റ്റ് നടത്തിയ പരിപാടിയിൽ റിസോഴ്സ് ട്രെയിനറായി എത്തിയതാണ് മാർത്ത. ഭീകരർ വെടിയുതിർത്തത് വിദേശികൾ താമസിക്കുന്ന പാർക്ക് പാലസ് ഗസ്റ്റ് ഹൌസിനു നേരെ. ആക്രമണം ബുധനാഴ്ച രാത്രി 8:30 പ്രശസ്ത സംഗീതജ്ഞൻ അൽതാഫ് ഹുസൈന്റെ സംഗീത കച്ചേരിക്കിടെ. ദുരൂഹതയുടെ ചുരുൾ തേടി. സുനന്ദ പുഷ്കറിന്റെ മരണത്തിൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക്. 3 സാക്ഷികളെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കണമെന്ന ആവശ്യവുമായി പട്യാല ഹൌസ് കോടതിയിൽ ഡൽഹി പോലീസിന്റെ ഹർജി. നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നത് ശശി തരൂരിന്റെ സുഹൃത്ത് സഞ്ജയ് ദിവാൻ, സഹായ് നാരായൺ സിംഗ്, ഡ്രൈവർ ബഞ്ജരംഗി എന്നിവരെ. 3 പേരും നൽകിയ മൊഴിയിൽ വ്യക്തതയില്ലെന്ന് പോലീസ്. സുനന്ദ മരിച്ച ദിവസം തരൂരിനൊപ്പം 3 പേരും ഹോട്ടലിൽ ഉണ്ടായിരുന്നതായി പോലീസ്. വിവാദ മാധ്യമപ്രവർത്തക മെഹർ തരാറുമായി തരൂരിനുള്ള ബന്ധത്തെക്കുറിച്ചുള്ള മൊഴിയിലും അവ്യക്തതയെന്ന് പോലീസ്. ഡൽഹിയിലെ ലീല പാലസിൽ സുനന്ദയെ മരിച്ച നിലയിൽ കണ്ടത് ജനുവരി 17-ന്. ആത്മഹത്യയെന്ന് പ്രാഥമിക നിഗമനം. ആന്തരാവയവങ്ങളുടെ പരിശോധനയിൽ വിഷം ഉള്ളിൽ ചെന്നാണ് മരണമെന്ന് സ്ഥിരീകരണം.
High sleep mattresses Kaumudy headlines powered by ARMC, present by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.